സി പി ഐ എമ്മിനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്തിനാണ് ലീഗ് പരിധി വിട്ടെതിർക്കുന്നത്? അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നന്ദികേടല്ലേ? ലീഗ് എന്തുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സുഹൃത്തുക്കളും ആലോചിക്കണം. ഈ നാട്ടിൽ ആർ എസ് എസും ബി ജെ പിയും ഒരു കലാപത്തിന് മുന്നിട്ടിറങ്ങിയാൽ അതിനെ എതിർക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ആരുണ്ടാകും? കോൺഗ്രസുകാരുണ്ടാകും എന്ന് ലീഗുകാർ വിശ്വസിക്കുന്നുണ്ടോ? ലീഗിന് തന്നെ അതിനെ പ്രതിരോധിക്കാൻ ത്രാണി ഉണ്ടാകുമോ? അവിടെ കമ്മ്യൂണിസ്റ്റുകാരെ ഉണ്ടാകും. എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരെ സംഘികൾ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്? എന്തൊരു വങ്കത്വവും വിഡ്ഢിത്തവുമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിൽ ആരാണടോ ഒരു സംഘി എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നയാൾ? ഈ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ ആരെ ചൂണ്ടി നിങ്ങൾ പറയും? ഇവർ എന്നെങ്കിലും ഈ രാജ്യത്തുള്ള മതന്യൂനപക്ഷങ്ങളുടെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കുമെതിരായി നിലകൊണ്ടിട്ടുണ്ടോ? അവർക്കെതിരായി ആക്രമണത്തിന്റെ കുന്തമുനകളുമായി പലരും ഇറങ്ങിത്തിരിച്ചപ്പോ അവരെ പ്രതിരോധിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ ഈ ആളുകളെ മുഴുവൻ സംഘിയാക്കി ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവരുടെ എണ്ണം കുറക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുന്നത്? ലീഗുള്ളത് കൊണ്ടാണോ ഇവിടെ സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കുന്നത്? ഇരുപത്തിയെട്ട് ശതമാനം മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ടാണോ ഇവിടെ സ്വസ്ഥതയും സമാധാനവും കളിയാടുന്നത്? കേരളത്തെക്കാളും മുസ്ലിങ്ങളുണ്ട് ആസാമിൽ. മുപ്പത്തഞ്ച് ശതമാനമാണ് ആസാമിലെ മുസ്ലിം ജനസംഖ്യ, മുപ്പത്തിയഞ്ച് ശതമാനം. ഇന്ത്യയിൽ ജമ്മു കശ്മീർ കഴിഞ്ഞാൽ ജമ്മു കശ്മീരിൽ ഭൂരിപക്ഷമാണ് മുസ്ലിങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള സംസ്ഥാനം ആസാമാണ്. ആ മുപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള ആസാമിലാണ് എണ്ണായിരത്തോളം മദ്രസകൾ ഒറ്റയടിക്ക് ബി ജെ പി സർക്കാർ പൂട്ടി സീൽ വെച്ചത്. അതാരും മറക്കണ്ട. അപ്പൊ മുസ്ലിങ്ങളുടെ ശക്തി കൊണ്ടാണ് ഇവിടെ ആർ എസ് എസും ബി ജെ പിയും അവരുടെ അറ്റകൈ പ്രയോഗം നടത്താത്തത് എന്ന് വിചാരിക്കരുത്. ഈ നാട്ടിൽ അതിനെ ഇഞ്ചോടിഞ്ച് എതിർക്കാൻ നല്ല ഒരു സേനയുണ്ട്, സൈന്യമുണ്ട്, ഉൾക്കരുത്തുള്ള മതനിരപേക്ഷവാദികളായ മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ നേതൃത്വമാണ് കമ്മ്യൂണിസ്റ്റുകാരും സി പി ഐ എമ്മും ഏറ്റെടുത്തിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ തകർന്നു, സോവിയറ്റ് റഷ്യ തകർന്നു. ലോകത്ത് അമേരിക്കയുടെ അപ്രമാദിത്വത്തെയും തോന്നിവാസത്തെയും പ്രതിരോധിച്ചിരുന്നതും എതിർത്തിരുന്നതും സോവിയറ്റ് യൂണിയനാണ്, സോവിയറ്റ് റഷ്യയാണ്. കമ്മ്യൂണിസ്റ്റ് റഷ്യ തകർന്നപ്പോ എത്ര ആളുകൾ ആഹ്ലാദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, കൈകൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസം തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആഹ്ലാദ നൃത്തം ചവിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് നേട്ടമുണ്ടായി? സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് ലോകത്ത് നിലനിന്നിരുന്ന സമാധാനവും സ്വസ്ഥതയും ഇന്നുണ്ടോ? ഇന്ന് ലോകത്തെവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? സോവിയറ്റ് യൂണിയൻ തകർന്നതുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് ചേരി ദുർബലമായതുകൊണ്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടായത്? ആരെങ്കിലും എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇറാഖിലേക്ക് അമേരിക്ക ഏകപക്ഷീയമായി പടയെ പറഞ്ഞയച്ചില്ലേ? സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്കയെ എതിർക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ചേരി ലോകത്ത് ശക്തമായി നിലനിന്നിരുന്നു എങ്കിൽ ഇറാഖിലേക്ക് പടയെ പറഞ്ഞയക്കാൻ അമേരിക്കക്ക് ധൈര്യം വരുമായിരുന്നോ? ഒരു പെരുന്നാൾ തലേന്ന് സദ്ദാം ഹുസൈനെ പിടികൂടി പെരുന്നാൾ ദിവസം ലോകം കാൺകെ തൂക്കിലേറ്റി. സദ്ദാം ഹുസൈൻ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ചേരി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം ശക്തമായി നിലനിന്നിരുന്നു എങ്കിൽ വധിക്കപ്പെടുമായിരുന്നോ കൂട്ടരെ? അഫ്ഗാനിസ്ഥാനിലേക്ക് സഖ്യസേന സേനയെ പറഞ്ഞയച്ചു, ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നു തള്ളി. അവസാനം കൊന്ന് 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 പൂതി തീർന്നപ്പോഴാണ് അമേരിക്ക അവിടെ നിന്ന് സൈന്യത്തെ പിൻവലിച്ചത്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിൽ കൈയടിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തവരെ, അവരോടാണ് ഞാൻ ചോദിക്കുന്നത്, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ചേരി ഉണ്ടായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് റഷ്യ നിലനിന്നിരുന്നു എങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് പടയെ പറഞ്ഞയക്കാൻ അമേരിക്കക്ക് ധൈര്യം വരുമായിരുന്നോ? നാൽപ്പത് കൊല്ലം ലിബിയയെ നയിച്ച പ്രസിഡന്റാണ് കേണൽ മുഹമ്മദ് ഗദ്ദാഫി. ഒന്നുമല്ലാതിരുന്ന ലിബിയയെ ഇന്ന് കാണുന്ന ഔന്നത്യത്തിലേക്കും പുരോഗതിയിലേക്കും നയിച്ച മനുഷ്യൻ. ആ നാൽപ്പത് കൊല്ലം ലിബിയയുടെ പ്രസിഡന്റായ കേണൽ ഗദ്ദാഫിയെയാണ് ഒരു ദിവസം തെരുവിലൂടെ അമേരിക്കൻ ഗുണ്ടകൾ നടത്തിച്ച് പിന്നിൽ നിന്ന് പിച്ചാത്തികൊണ്ട് കുത്തി മലർത്തിയത്. എന്നിട്ട് അവിടത്തെ ഒരു ഇറച്ചിക്കടയുടെ ഫ്രീസറിൽ കേണൽ ഗദ്ദാഫിയുടെ മൃതദേഹം കിടത്തിയത് നമ്മൾ കണ്ടതല്ലേ? സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് ചേരി ശക്തമായിരുന്നെങ്കിൽ നാൽപ്പത് കൊല്ലം ലിബിയയുടെ പ്രസിഡന്റായ കേണൽ മുഹമ്മദ് ഗദ്ദാഫിയുടെ ശരീരത്തിൽ ആരെങ്കിലും കൈവെക്കുമായിരുന്നോ? കേണൽ ഗദ്ദാഫിയുടെ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പോലും അമേരിക്ക വിട്ടുകൊടുത്തില്ല. കഷ്ണം കഷ്ണമാക്കി അതെവിടെയോ കൊണ്ടുപോയി നശിപ്പിച്ചു, കടലിലെറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പഞ്ചസാര കലർത്തി അത് തീക്കൊളുത്തി എല്ലാം ദ്രവിപ്പിച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി വിതറി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളുടെ മലപ്പുറത്ത്, മലപ്പുറത്തെ കുന്നിന്റെ ചെരുവിൽ വെച്ചാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്ന കോൺഗ്രസ്സുകാരനെ, കോൺഗ്രസ്സുകാരനായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി. അല്ലാതെ അന്നുണ്ടായിരുന്ന സർവേന്ത്യ മുസ്ലിം ലീഗിലെ അംഗമായിരുന്നില്ല വാരിയംകുന്നത്ത്. കോൺഗ്രസിന്റെ ഒരു മെമ്പർഷിപ്പ് തന്റെ സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി എട്ട് കിലോമീറ്റർ നടന്നുപോയ സത്യസന്ധനും ആത്മാർത്ഥതയുള്ളവനുമായ കോൺഗ്രസ്സുകാരനായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി. ആ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ കുഞ്ഞഹമ്മദാജിയെ മലപ്പുറത്തെ കുന്നിന്റെ ചെരുവിൽ നിർത്തി ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നു. ആ മൃതദേഹം സംസ്കരിക്കാൻ ബ്രിട്ടീഷുകാര് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്തില്ല, നാട്ടുകാർക്ക് കൈമാറിയില്ല. അവര് കുഞ്ഞഹമ്മദാജിയുടെ മൃതദേഹം കഷ്ണം കഷ്ണമാക്കി കടലിന്റെ ഏതോ ആഴിയിൽ കൊണ്ടുപോയി തള്ളി. കാരണം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ മൃതദേഹമെങ്ങാനും സംസ്കരിക്കാൻ വേണ്ടി കൊടുത്താൽ ആ സംസ്കരിക്കപ്പെട്ട സ്ഥലം ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ പോർക്കളമായി, അതിന്റെ പ്രഭവ കേന്ദ്രമായി മാറുമോ എന്ന് അവർ ഭയപ്പെട്ടു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയോട് ബ്രിട്ടീഷുകാർ ചെയ്തത് അമേരിക്ക ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ മുഹമ്മദ് ഗദ്ദാഫിയോട് ചെയ്തു. ആ കേണൽ ഗദ്ദാഫിയെ വധിക്കുമായിരുന്നോ അമേരിക്ക, സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു എങ്കിൽ? എന്താണ് നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ അന്ന് പറഞ്ഞത്? സോവിയറ്റ് യൂണിയൻ ഇല്ലാതായിരിക്കുന്നു, കമ്മ്യൂണിസം തകർന്നിരിക്കുന്നു, ഇനി ഏറ്റുമുട്ടൽ ഇസ്ലാമും അമേരിക്കയും തമ്മിലാണ്. ഞങ്ങൾക്ക് തുർക്കിയുണ്ട്, ഞങ്ങൾക്ക് ഈജിപ്തുണ്ട്, ഞങ്ങൾക്ക് സൗദി അറേബ്യയുണ്ട്. നാൽപ്പതിലധികം മുസ്ലിം രാജ്യങ്ങളാണ് ഇനി അമേരിക്കക്കെതിരായി അണിനിരക്കാൻ വേണ്ടി പോകുന്നത് എന്ന് വീമ്പ് പറഞ്ഞവരല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാര്?
ചോദിക്കുന്നു അവരോട്, എവിടെ പോയടോ ഈ രാജ്യങ്ങളൊക്കെ? ഗാസയിലും പാലസ്തീനിലും ഇസ്രയേൽ തുരുതുര ബോംബിട്ട് മനുഷ്യരെ കൊല്ലുമ്പോ നൂറ്റാണ്ടുകൾ കൊണ്ട് പടുത്തുയർത്തപ്പെട്ട നഗരങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഒരു പിടിച്ചാരമാക്കി അവർ മാറ്റുമ്പോ എവിടെ പോയി നിങ്ങൾ അവകാശപ്പെട്ട രാജ്യങ്ങളൊക്കെ? സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു എങ്കിൽ, കമ്മ്യൂണിസ്റ്റ് ചേരി ലോകത്ത് ശക്തമായി നിലനിന്നിരുന്നു എങ്കിൽ, പാലസ്തീനിലും ഗാസയിലും ഇസ്രയേലും അമേരിക്കയും കാണിക്കുന്ന ഈ കൊടും ക്രൂരത അവർക്ക് കാണിക്കാൻ ധൈര്യം വരുമായിരുന്നോ? സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതുകൊണ്ട് ലോകത്തുള്ള മൂന്നാം ലോക രാജ്യങ്ങൾക്ക് എന്ത് നഷ്ടങ്ങളാണോ സംഭവിച്ചത്, സമാനമായ നഷ്ടങ്ങളാകും കേരളത്തിലും ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുർബലമായാൽ ഈ നാട്ടിലും സംഭവിക്കുക എന്ന തിരിച്ചറിവ് എല്ലാ ഓരോരുത്തർക്കും ഉണ്ടായാൽ നന്നു. അവർക്ക് നല്ലത്. ആരെയും പ്രതീക്ഷിച്ച് നിൽക്കണ്ട. പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള എതിർപ്പും വിരോധവും അതിശക്തമായി ആരാണ് ആർ എസ് എസിനോട് വെച്ച് പുലർത്തുന്നത് എന്ന് നാം ഒന്ന് സ്വയം വിലയിരുത്തലിന് തയ്യാറാവുക. അങ്ങനെ തയ്യാറാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് ബോധ്യമാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രാഷ്ട്രീയമായി എതിർക്കാം, വിമർശിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിച്ചു പോകണം. ചെങ്കൊടി വാനിൽ ഉയർന്ന് പറക്കുന്നതിൽ നിന്ന് ആ ചെങ്കൊടി താഴ്ത്തിക്കെട്ടണം. അത് നിലത്ത് ആളുകൾ ചവിട്ടി നടക്കുന്ന സാഹചര്യമുണ്ടാകണം എന്നാഗ്രഹിച്ചാൽ പാലസ്തീന്റെ, ഗാസയുടെ, ഇറാഖിന്റെ, അഫ്ഗാനിസ്ഥാന്റെ, ലിബിയയിലെ മുഹമ്മദ് ഗദ്ദാഫിയുടെ, ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈന്റെ ഒക്കെ മുഖം നിങ്ങളുടെ മനോ മുഖരങ്ങളിലേക്ക് ഓടിയെത്തുന്നത് നന്നാകും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.